ഹായ് ഹലോ, ഞാൻ കവി കവി അനകാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചെടിയെ സ്നേഹിക്കുന്നവർ എവിടെ പോയാലും അവരുടെ കണ്ണുകൾ ചുറ്റുവട്ടത്തുള്ള ചെടികളിലായിരിക്കുമല്ലോ. എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ എവിടെ പോയാലും ആ വീട്ടിലെ ചെടികളാണ് ആദ്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നലെ കുറച്ച് സെയിൽ ചെയ്യാനായിട്ട് പ്ലാന്റ്സ് വാങ്ങാമെന്ന് കരുതി നേഴ്സറി പോയിട്ട് നേഴ്സറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഉദ്ദേശിച്ച് പോയ പ്ലാന്റ്സൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. സെയിൽ ചെയ്യണമെങ്കിൽ അത്യാവശ്യം റേറ്റ് കുറച്ച് തന്നെ നമുക്ക് കിട്ടണം. എന്നാൽ മാത്രമേ നമ്മളിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാർക്ക് നമുക്ക് അതനുസരിച്ച് റേറ്റ് ഇട്ട് ചെടികൾ കൊടുക്കാൻ പറ്റുള്ളൂ. അവിടെ ഉള്ള പ്ലാന്റ്സൊക്കെ ഇതാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. എന്നാൽ എനിക്ക് കുറച്ച് റേറ്റ് കൂടുതലാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് എപ്പോഴും നല്ലത് മണ്ണോത്തി പോയി പ്ലാന്റ്സ് വാങ്ങുന്നതാണ് കേട്ടോ. അവിടെ നല്ല റേറ്റ് കുറവായിട്ട് പ്ലാന്റ്സ് കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ഡെയ്സി പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതുകൊണ്ട് തന്നെ ഞാനിത് വാങ്ങിയില്ല. എന്നാൽ ഞാനിത് തീരുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും പോയി വാങ്ങണമെന്ന് വലിയൊരു ആഗ്രഹത്തോടു കൂടിയാണ് കേട്ടോ കടയിൽ നിന്ന് തിരിച്ചു പോകുന്നത്. എൻ്റെ മനസ്സിലിപ്പോഴും ഈ ഒരു ഡെയ്സിയാണ്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കടയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വാങ്ങാണ്ട് തിരിച്ചു വരാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ജമന്തി എടുത്തു. ജമന്തിയുടെ ഒരു മൂന്ന് കളർ മേടിച്ചു. പിന്നെ വാങ്ങിയിട്ട്.
ജെറപറ വാങ്ങി.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഓൺലൈനായിട്ട് വാങ്ങുന്ന ജെറബറയാണോ ലാഭം, നേഴ്സറിയിൽ നിന്ന് വാങ്ങുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കാരണം എന്താണെന്നാൽ ഞാൻ മേടിച്ച ജെറബറയ്ക്ക് തൊണ്ണൂറ് രൂപയാണ്. അത് ഗ്രോ ബാഗിലാണ് കേട്ടോ. ഒരു യെല്ലോ കളറാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്ക് എന്തായാലും അവിടെ നല്ല റേറ്റ് കൂടുതലായിട്ട് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് അധികം ചെടി വാങ്ങാനും തോന്നിയില്ല. പിന്നെ ഞാനൊരു ഡെയ്സി വാങ്ങിട്ടോ. ഈ ഡെയ്സിയുടെ പൂവൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എഴുപത് രൂപയാണ് അത് റേറ്റ് പറഞ്ഞത്. എന്തായാലും ഞാനത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ജെറപറ ഇതാണ്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് ഉണ്ടായിരുന്നത്. അത്രയും പൈസ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഞാനത് വാങ്ങിട്ടോ. പിന്നെ കുറച്ച് ജമന്തിയുടെ കളക്ഷൻസ് വാങ്ങിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നീട് ഞാൻ ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടോ. ഇത് ചെറിയൊരു ചട്ടിയിലായിരുന്നു കേട്ടോ. ഇതിൻ്റെ വില നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പത്തഞ്ചോ അങ്ങനെ എന്തോണ് പറഞ്ഞത്. ഇത് നാ- എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടോ. ഇത് ഇതിൻ്റെ പേര് ഞാൻ എന്താണെന്ന് മറന്നുപോയി, എനിക്കറിയായിരുന്നു. ഞാൻ കഴിഞ്ഞ മാസം നഴ്സറി പോയപ്പോൾ ഇതിൻ്റെ ഒരെണ്ണം വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ കൂട്ടി പിടിച്ച കാരണം എനിക്കത് റീപ്പോർട്ട് ചെയ്യാനും പറ്റിയില്ല, അത് ശ്രദ്ധിക്കാനും പറ്റിയില്ല. പിന്നെ ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വെള്ളമൊക്കെ കെട്ടി ചീഞ്ഞ് പോയിട്ടോ. അന്നേ തന്നെ ഞാൻ വിചാരിച്ചു ഇനി എന്നായാലും നഴ്സറി പോകുമ്പോൾ ഒന്നും കൂടെ വാങ്ങണമെന്ന്. അപ്പോൾ ഇത് കയ്യോടെ തന്നെ ഇത് റീപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇത് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. നല്ല തിക്കായിട്ട് ഒരുപാട് എത്ര പ്ലാന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും അതേ പ്ലാന്റ്സ് തന്നെ വേറെ എവിടെയെങ്കിലും നിൽക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് നമ്മൾ പൊക്കിക്കൊണ്ട് വരും.
നമ്മുടെ കയ്യിൽ
അതുപോലെയുണ്ട് ഈ ഒരു കാക്കപ്പൂ. ഇത് എൻ്റെ കയ്യിൽ ഉണ്ട്. എന്നാലും ഞാൻ ഈ റോഡ് സൈഡിൽ നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്കത് അവിടെ നിന്ന് എടുക്കാതെ പോരാൻ തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ അതിനെ പറിച്ചുകൊണ്ട് വന്നിട്ട് വെള്ളത്തിൽ വെച്ചിട്ട് രണ്ട് ദിവസമായി. ഇനി ചട്ടിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ വെള്ളത്തിൽ തന്നെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പം
അതുവരെ എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
എല്ലാവരും ഒന്ന്
സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. വീണ്ടും.